കൊല്ലം എം എൽ എ മുകേഷ് അറസ്റ്റിലായത് സിനിമാ വിവാദത്തിൽ അമ്പരപ്പുണ്ടാക്കി. ചൊവ്വാഴ്ച രാവിലെ പത്തേകാലോടെയാണ് അഭിഭാഷകനൊപ്പം മുകേഷ് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായത്. വടക്കാഞ്ചേരി പോലീസും മരട് പോലീസും രജിസ്റ്റർ ചെയ്ത പരാതികളിലാണ് ചോദ്യം ചെയ്തത്. ആലുവ സ്വദേശിനിയുടെയും വടക്കാഞ്ചേരി സ്വദേശിനിയുടെയും പരാതിയിലാണ് അറസ്റ്റ്. ഇതോടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വീണ്ടും ചർച്ചയാവുകയാണ്. ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തിയ ശേഷമായിരുന്നു അറസ്റ്റ്. എന്നാൽ കോടതി നേരത്തെ മുൻകൂർ ജാമ്യം അനുവദിച്ചിട്ടുള്ളതിനാൽ എം എൽ എ വിട്ടയക്കുകയും ചെയ്തു. മുകേഷ്, മണിയൻപിള്ള രാജു, അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ എന്നിവർ ലൈംഗികമായി പീഡിപ്പിച്ചെന്നാണ് യുവതിയുടെ പരാതി. രണ്ടായിരത്തി ഒൻപതിലാണ് സംഭവമെന്നും പരാതിയിൽ പറയുന്നു. ഇതുകൂടാതെ വടക്കാഞ്ചേരി സ്വദേശി മുകേഷിനെതിരെ സമാന പരാതി നൽകിയിട്ടുണ്ട്. ചോദ്യം ചെയ്യലിനു ശേഷം വൈദ്യപരിശോധനയ്ക്കായി എറണാകുളം ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം മുകേഷിനെ വിട്ടയക്കുകയായിരുന്നു. ചോദ്യം ചെയ്യലിന് എത്തുമ്പോഴോ അതിനുശേഷമോ തിരികെ പോകുമ്പോഴോ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ മുകേഷ് തയ്യാറായില്ല. ലൈംഗിക പീഡന പരാതികളിന്മേൽ നേരത്തെ തന്നെ പരാതിക്കാരികളുടെ വിശദമായ മൊഴിയടക്കം പ്രത്യേക അന്വേഷണ സംഘം ശേഖരിച്ചിരുന്നു. കൂടാതെ പ്രാഥമിക വിവരശേഖരണവും അന്വേഷണ സംഘം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രതികളെ ചോദ്യം ചെയ്യുന്ന നടപടിയിലേക്ക് കടക്കുന്നത്.